ശശി തരൂർ MP സംസ്ഥാനത്തുടനീളം നടത്തിയ യാത്രയുമായി ബന്ധപ്പെട്ട് പോർമുഖം തുറന്ന എം.കെ.രാഘവൻ MP സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചത് ശ്രദ്ധേയമായി. ഇന്നലെയാണ് വൻതോതിൽ വിവാദമുണ്ടാക്കിക്കൊണ്ട് എം.കെ.രാഘവൻ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചത്. കോൺഗ്രസിൽ യൂസ് ആൻഡ് ത്രോ സംസ്കാരമാണെന്നും വിമർശനമോ വിയോജിപ്പോ പറ്റാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറിയെന്നും അദ്ദേഹം വിമർശിച്ചു. കോഴിക്കോട് മുൻ മന്ത്രി അഡ്വക്കേറ്റ് പി ശങ്കരൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യവേ വി.എം. സുധീരൻ, DCC president K Praveenkumar എന്നിവരുൾപ്പെടെയുള്ളവരുടെ വേദിയിലായിരുന്നു എം.കെ. രാഘവന്റെ വിമർശനം. സ്ഥാനം വേണമെങ്കിൽ മിണ്ടാതിരിക്കണം എന്നതാണ് കോൺഗ്രസിലെ അവസ്ഥ. പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറാകണം. രാജാവ് നഗ്നനാണെന്ന് ഉറക്കെ പറയാൻ ആരും തയ്യാറല്ല. സമീപകാലത്ത് ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് വിശ്വസിച്ചിരുന്നു. ഒരാളുടെയും നേതൃത്വത്തിന് പ്രതിബദ്ധതയില്ല. പാർട്ടിയെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് നേതൃത്വം തീരുമാനിക്കണം. ഇപ്പോഴത്തെ പരാജയത്തിന് കാരണം അണികളല്ല, നേതാക്കളാണ്. ലീഗിൽ പോലും തെരഞ്ഞെടുപ്പ് നടന്നു. ഉൾപാർട്ടി ജനാധിപത്യം കോൺഗ്രസിൽ ഏത് കാലം വരുമെന്ന് അറിയില്ല. അർഹതയുള്ളവർ പുറത്തു നിൽക്കുകയാണ്. സ്വന്തക്കാർക്കുള്ള ലിസ്റ്റുണ്ടാക്കലാണ് അപ്പുറത്ത്. പാർട്ടിയിൽ ഗുണകരമായ മാറ്റങ്ങൾക്ക് അർഹരായവരെ കൊണ്ടുവന്നില്ലെങ്കിൽ നാളത്തെ അവസ്ഥ എന്താകും? പട്ടിക ഒന്നിച്ച് പ്രഖ്യാപിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഇന്നതല്ല അവസ്ഥ. ഇതുവരെ KPCC list വന്നിട്ടില്ല. ഇപ്പോൾ ഓരോരുത്തരെയായി ഫോണിൽ വിളിച്ച് നിങ്ങൾ KPCC അംഗമാണെന്ന് പറയുന്നു. പാർട്ടി എന്നാൽ നേതാക്കളോടുള്ള പുകഴ്ത്തൽ മാത്രമായി അധപതിച്ചിരിക്കുന്നു. വി.എം. സുധീരനെ പോലെയുള്ളവരെ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണം. സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കുന്ന നേതാവല്ല സുധീരനെന്നും രാഘവൻ പറഞ്ഞു. രാഘവൻ്റെ തുറന്നു പറച്ചിൽ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. രാഘവനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കെ.സി. വേണുഗോപാൽ രംഗത്ത് എത്തിയിരിക്കുന്നു. എം.കെ. രാഘവന് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പറയേണ്ടിടത്ത് പറയണമെന്നാണ് കെ.സി. വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. എത്ര വരെ പോയാലും പാർട്ടി കാര്യങ്ങൾ പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്ന രീതി ഒഴിവാക്കേണ്ടതായിരുന്നു. പാർട്ടിയിൽ അവസരങ്ങൾ ഉള്ളവർ പാർട്ടിയിൽ സംസാരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും, ഇല്ലെന്ന് പറയുന്നില്ല. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് രമ്യമായി പരിഹരിക്കുന്ന രീതിയാണ് കോൺഗ്രസിന്. പക്ഷേ ഒരു കാര്യമുണ്ട്, പാർട്ടിയിൽ പറയേണ്ട കാര്യം അവിടെ പറയണം. പൊതുവേദിയിൽ പറയുന്നത് ശരിയല്ല. എക്സ്റ്റൻഡഡ് വർക്കിംഗ് കമ്മിറ്റിയിൽ പങ്കെടുത്തയാളാണ് രാഘവൻ. അദ്ദേഹം അഭിപ്രായം അവിടെ പറയണമായിരുന്നു. പുനഃസംഘടനയെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാകുന്നത് കോൺഗ്രസ് ജനാധിപത്യ പാർട്ടി ആയതിനാലാണ്. CPM-നകത്ത് എന്ത് നടക്കുന്നുവെന്ന് മാധ്യമങ്ങൾ ചോദിക്കാറില്ലല്ലോ. എത്ര വരെ പോയാലും പാർട്ടി കാര്യങ്ങൾ പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്ന രീതി നല്ലതല്ല. പാർട്ടിയിൽ അവസരങ്ങൾ ഉള്ളവർ പാർട്ടിയിൽ സംസാരിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് മുന്നിലുള്ളത് വിശാലമായ ലക്ഷ്യങ്ങളാണെന്നും ചെറിയ ലക്ഷ്യങ്ങളല്ലെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു.
അതേസമയം എം.കെ. രാഘവനെ പിന്തുണച്ചുകൊണ്ട് മുരളീധരൻ MP രംഗത്തെത്തിയതും ശ്രദ്ധേയം. എം.കെ. രാഘവന്റെ വാക്കുകൾ കോൺഗ്രസിൻ്റെ നേതൃത്വം, ഇപ്പോഴത്തെ നേതൃത്വം മുഖവിലയ്ക്കെടുക്കണം എന്നാണ് കെ മുരളീധരൻ MP പറഞ്ഞത്. എം.കെ. രാഘവൻ ഉയർത്തിവിട്ട വിവാദം അണയുന്നില്ല. ആ വിവാദം കത്തിപ്പടരുകയാണ്.